ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അതിന് വലിയൊരു കാരണമുണ്ട്, വേറെ ഒന്നുമല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും പനിയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു, കാരണം തീരെ പറ്റുന്നില്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം പനിച്ചിട്ട് അങ്ങ് പോകും. പക്ഷേ ഇപ്പോഴത്തെ പനി എന്ന് പറഞ്ഞാൽ ആഴ്ചകളും മാസങ്ങളുമാണ് ആ പനിയുടെ ഒരു സൈഡ് എഫക്റ്റ് നിലനിൽക്കുന്നതെന്ന് പറഞ്ഞാൽ. ഓരോ പ്രാവശ്യം പനി വരുമ്പോഴും വ്യത്യസ്തമായ എന്താ ലക്ഷണങ്ങളോടെയാണ് പനി വരുന്നത്.
ഭർത്താവ് ശരിയായോ?
വർത്താനം പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ മുടിയുന്നു, നമ്മൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരുപാട് നാളത്തെ വീഡിയോയ്ക്ക് ശേഷം ഒരുപാട് നാളത്തെ പിന്നെ എന്ത് മാസത്തിന് ശേഷം കാനനവാസമല്ല, മറ്റേ ഒരുപാട് നാളത്തെ എന്ത് യാതനകൾക്കും കഷ്ടപ്പാടുകൾക്കും ഒടുവിൽ ഇപ്പം ഞാൻ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. എന്താണ് അല്ലേ, എനിക്ക് പനി, കൊച്ചിന് പനി, മറ്റേ കൊച്ചിന് പനി, കൊച്ചിൻ്റെ അച്ഛന് പനി, മൊത്തത്തിൽ പനിയായിരുന്നു. ഒന്ന് ഉയർത്തെഴുന്നേറ്റതേ ഉള്ളൂ. പിന്നെ എൻ്റെ വീട്ടിൽ ആർക്കെങ്കിലും പനിയോ മറ്റെന്തെങ്കിലും അസുഖമോ വന്നാൽ പിന്നെ ഞാൻ വീഡിയോ എടുക്കത്തില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കറണ്ടില്ല. അമ്മ ഒരു സത്യം പറയാനുണ്ടമ്മേ, കഷ്ടപ്പെട്ട് ഞാൻ ജിമ്മിൽ പോയി കൂട്ടി 60 കിലോയിൽ 6 കിലോ കുറഞ്ഞ് 54 കിലോ ആയി.
നല്ലല്ലേ?
പിന്നെ എന്തിനാ ഈ കഷ്ടപ്പാട് കഴിച്ച് തിന്നാൻ പോകുന്നത്?
എന്തെങ്കിലും
ഞങ്ങൾ വരുമ്പോഴത്തേക്ക് പച്ചവെള്ളമൊക്കെ ഒഴിച്ച് കറിയാക്കുവാണേ.
ഇല്ല,
വലിയ കാര്യത്തിൽ രാവിലെ വിളിക്കും വാ വാ എന്ന് പറഞ്ഞിട്ട്.
ഞാൻ
എന്നിട്ട് വിളിച്ചിട്ട് പിന്നെ വരുന്നുണ്ടോ വരുന്നുണ്ടോ, പിന്നെ വരാൻ വേണ്ടിയല്ലേ വിളിച്ചത്, പിന്നെ എന്നത്തിനാ വിളിച്ചേ
ഇല്ല, എൻ്റെ ഓൻ വിടുകയല്ല, പിന്നെ വരുന്നുണ്ടോ ചോദിച്ചിട്ട് വിളിക്കാന്ന് പറഞ്ഞു. വിളി കേട്ട് കണ്ടില്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വിളിച്ചത്. എനിക്ക് നിങ്ങൾ വരുമ്പോഴത്തേക്ക് പെട്ടെന്നാക്കാൻ പറ്റുകയല്ല.
വാ വാ എന്ന് പറഞ്ഞ് വിളിച്ച് വിളിച്ച് വരുത്തിയിട്ട് പിന്നെ മനുഷ്യന് ചോറില്ല ഇലയില്ല സദ്യയില്ല എന്ന് പറഞ്ഞ പോലെ.
ഏ? ആ, ചേച്ചി കഴിക്കണോ?
നിങ്ങൾ ചായ കുടിച്ചോ?
എന്നാ
ഒന്നും വേണ്ടെന്നേ.
ഓ ബാ, അല്ല നിങ്ങൾ ചായ കുടിച്ചോന്ന് ചോദിച്ചാൽ എന്തിനാന്നറിയോ? അല്ല ഇതിനകത്ത് അപ്പം അത്രേ കാണുന്നുള്ളൂ
ആ മാഞ്ചേച്ചിയുടെ ചായക്കകത്ത് കൊറേ ഇടണ്ട.
മതിയോ?
ഈ ചായപ്പൊടി തുറന്ന്. ആ മുട്ട വരുന്നുണ്ട്.
അയ്യോ, ആ മുട്ടയ്ക്ക് എന്നാ ഒരു കംപ്ലൈൻറ്റ്?
അത് പൊളിക്കാൻ കിട്ടാഞ്ഞിട്ടാ, വേറെ കുഴപ്പമൊന്നുമില്ല. ഫ്രിഡ്ജിൽ നിന്ന് തണുത്ത മുട്ട അങ്ങനെ തന്നെ എടുത്ത് അടുപ്പിലേക്ക് ഇട്ടു. അപ്പോൾ അത് പൊളിക്കാൻ കിട്ടുന്നില്ല, അല്ലാതെ മുട്ടയ്ക്ക് പ്രശ്നമൊന്നുമില്ല. മുട്ട ഈ മെനഞ്ഞാന്ന് കൊണ്ടുവന്നു. ഇപ്പം ഞാൻ മുട്ട തിന്നുന്നത് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുന്നതാണ്. അങ്ങനെ മോശമായി പോകും.
ആ മുട്ട ഞങ്ങൾ തിന്നു തീർക്കുന്നതാണോ നിങ്ങൾ ഉദ്ദേശിച്ചേ?
ആ ഇപ്പം തിന്ന് തീർക്കുന്ന എല്ലാ സാധനം ഞാൻ തിന്ന് തീർക്കുന്നു.
മാഞ്ചിച്ച വേണം.
മുട്ട മാത്രം നോക്കിപ്പോ മുട്ട എനിക്ക്.
എല്ലായിടത്തും നല്ല മഴയാണല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ വരുമ്പോൾ മത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം മത്തി കറിയാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഈ മത്തിയിൽ മുട്ടയുള്ള സമയമല്ലേ, അപ്പോൾ വലിയ മത്തിയാട്ടോ വരുന്നത്. അത് ചെറുതായിട്ട് അടി പൊട്ടിയ പോലെ ഉണ്ടാവും സംഭവം, അതിൽ മുട്ടയുള്ളതുകൊണ്ടാണ്. പിന്നെ ചിലവരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് കിട്ടിയ മീനൊക്കെ നല്ല മീനാണ്, വലിയ
എന്താക്കുന്ന വറക്കാനാ?
വറക്കുകയും ചെയ്യാം, കുറച്ച് ചാറ് വെക്കാം.
കുഴപ്പമില്ലായിരുന്നു. ചില ആൾക്കാരുണ്ട് മീൻ തരുമ്പം 4 മീൻ നല്ലതും അതിനകത്ത് ബാക്കിയുള്ള 5 മീൻ മോശമായിരിക്കും, മിക്സ് ആക്കിയിട്ട് തരും കേട്ടോ നമുക്ക്.
അരച്ച് വെച്ചാൽ
അപ്പോൾ നമുക്ക് പെട്ടെന്ന് പിടിക്കാൻ പറ്റില്ല. പക്ഷേ വീട്ടിൽ വന്ന് മുറിക്കുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു കൈ പിടിക്കുമ്പോൾ തന്നെ തൊടുമ്പോൾ തന്നെ നമുക്കറിയാം ഏതാ നല്ലത് ഏതാ മോശം എന്നൊക്കെ.
അമ്മ ഇതിനകത്ത് ഇലയിലിടും.
അപ്പം മീനൊക്കെ ക്ലീനാക്കി.
ഇടും.
ഇത് കറി
അത് കഴിഞ്ഞ് അമ്മേനെ നോക്കുമ്പോൾ ഞാൻ അമ്മേനെ നോക്കി എവിടെയും കാണുന്നില്ല. അപ്പോൾ അമ്മ പറഞ്ഞിട്ടുമല്ല പോയത്. അപ്പം നോക്കുമ്പോൾ അമ്മ താഴെ കറിവേപ്പില എടുക്കാൻ പോയത് കേട്ടോ.
എടുത്തത്
അപ്പോൾ കറിവേപ്പില നമ്മളിവിടെ ഉണ്ട്, പക്ഷെ പറിച്ച് പറിച്ച് തീർന്നു പോകുന്ന അമ്മ പറയുന്നത്.
കുടിച്ചിട്ടൊക്കെ അരച്ചു വെക്കായിരുന്നു.
അമ്മേ അമ്മേ അമ്മേ
ഇനി തിരിഞ്ഞു പോയോ അവിടുന്ന്?
അമ്മേ, തിരിഞ്ഞു വന്ന അതിലെ റോഡുണ്ടോ?
ബാ
കൊച്ചു പോയിച്ച് വരും. അമ്മേ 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 അമ്മേ.
കുഞ്ഞിനെ നോക്കിയോ?
കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്പൂട്ടനും കൂടി നേരെ ചട്ടഞ്ചാല് പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗ്യാസ് തീരാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്യാസ് എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ച് പോയതാട്ടോ. അപ്പോൾ ഗ്യാസ് എടുത്തിട്ട് വരുമ്പോൾ ഞാൻ അവിടുന്ന് സീറ വാങ്ങിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അച്ഛൻ പറഞ്ഞു സീറ വന്നിട്ട് നമുക്ക് ആക്കാമെന്ന് പറഞ്ഞ് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. ചിട്ടുമോൻ ഇങ്ങനെ ഇവരെ കാത്തിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് പോയി. അപ്പോൾ അമ്മ നമ്മുടെ മീൻകറിക്ക് വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട് മല്ലിയും കറിവേപ്പിലയും തേങ്ങയും വറുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
അമ്മ മീൻകറിക്ക് വറുത്തരയ്ക്കുകയാണല്ലേ മേ? നമ്മളല്ലേ ഇങ്ങനെ മീൻകറി വെക്കുന്നുള്ളൂ. ഇങ്ങോട്ട് മീൻകറി ഇങ്ങനെയല്ലേ വെക്കുന്നത്?
കൊച്ചിറങ്ങി പോവും.
ഇല്ലെന്നേ, കൊടുക്കുകയല്ല മുട്ട. ഇല്ല, കുഴപ്പമൊന്നും ഇല്ലെന്നേ, ഗുലുമാലൊന്നും ഇല്ല.
ചെല്ലങ്ങോട്ട് കുലുമാൽ എന്നാ നോക്ക്.
പിള്ളേരാകുമ്പോൾ അങ്ങനെയൊക്കെയാ. അഞ്ചും കുഞ്ചൊന്നും വേണ്ട. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ സീറ മേടിക്കണം.
അച്ഛൻ പറഞ്ഞു സീറ വാങ്ങലാന്ന്. സീറ നമുക്ക് ഇവിടെ നിന്ന് ഉണ്ടാക്കിയാൽ മതി.
നാളെ മേടിക്കാം.
എണ്ണ ഒഴിക്കണ്ടേ ഇതില്?
നീ വെക്കണ്ട, ഈ പാത്രത്തെ കുളിക്കും. പാത്രത്തെ കുളിച്ചാൽ പാത്രം പോകും.
ഇല്ല, ഞാൻ കൊള്ളിക്കാതെ പോളാം. ഓ, പാത്രം തന്നെ ഞങ്ങൾ കണ്ടിട്ടില്ലേ?
എല്ലാം കാരണവന്മാരല്ലേ, വെറുതെ ഓണം തന്നെ.
മുട്ടിക്കുന്നില്ല, ഞാൻ അത് നോക്കി പേടിപ്പിക്കാം. മുട്ടിക്കുന്നില്ല.
പൊട്ടിച്ചെങ്കിൽ പാത്രം പോവുക. നിങ്ങൾക്ക് പാത്രം പിന്നെയും പിന്നെയും ഉണ്ടാവും, എനിക്കതില്ല.
അതെന്നാ പാത്രം പിന്നെ പിന്നെ ഉണ്ടാ? ഞങ്ങൾക്ക് തന്നെ പൈസ കൊടുത്തില്ലേ പാത്രം മേടിക്കുന്നേ?
നിങ്ങൾ പൈസക്കാരെ മാതിരി ഞങ്ങളാവുമോ?
ഒരുമാതിരി ഞാൻ കഞ്ഞിക്കറിയൊന്നും ആക്കാത്ത പോലെ. എൻ്റെ വീട്ടിൽ ഞാൻ തന്നെയല്ലേ ഇതൊക്കെ ചെയ്യുന്നത്.
2 ദിവസം കൊള്ളൂല. ഇച്ചിരി മിഞ്ഞാന്ന് മേടിച്ചപ്പോഴോട് കൂടി
അമ്മ, എൻ്റെ വയറ് ഓപ്പറേഷൻ ചെയ്യണം അമ്മേ,
അറിയാം.
രക്ഷയില്ല.
ഇപ്പൊ കായ് കൂട്ടിയാലും നിനക്ക് പറ്റിയില്ല.
അങ്ങനെ പറ്റിയില്ല എന്നിട്ട് പട്ടിണി കിടക്കണോ ഞാൻ? ആരാ വിളിക്കുന്നേ? കമ്പനിക്കാരാ.
പോയായിരുന്നു പോ, പിന്നെ കളി കളിക്കാതെ പോ പോ. ഇതാ.
ഇതാ സീറ.
സീറ ആക്കാനാ ഞാൻ സീറ
സീറ കൊള്ളുകയല്ലേ, നെയ്യ് പോലും ചേർക്കാതെ പറ്റുന്ന സാധനം.
വെച്ചിട്ട് വന്നായിരിക്കുന്നു.
സീറ കൊള്ളുകയല്ലെന്നേ. ഇന്നലെ പുള്ളി, മിഞ്ഞാന്ന് പുള്ളി അവിടെ ചായക്ക് മേടിച്ചിട്ട് ഒരു വായിക്ക് കൊള്ളുകയല്ലെന്ന് തിരിച്ചു.
വലിയ കുഴപ്പമില്ല, എന്നോട് മേടിച്ചിട്ട് ആക്കിയത് പകുതി മുക്കാലും താഴെ വീണു. ഇവിടെ വീഡിയോ എടുക്കുന്ന. ഓ, അപ്പൊ ഇന്ന് വൈകുന്നേരം ചായക്ക് സീറ എല്ലാം തിന്നിട്ടന്നെ പോവാ.
ആക്കുന്നില്ലേ?
ഇപ്പൊ എന്തിനാക്കുന്നേ?
ആര്?
വേണ്ടേ?
ഇപ്പഴല്ല, വൈകുന്നേരം.
പിന്നെ എപ്പോഴാ?
പട്ടായൊന്നുമില്ല, പോ അവിടുന്ന്. ഇത് കായ അരിയാനാണ്.
അത് കഴിഞ്ഞ് കുറച്ച് കുഞ്ഞിക്കായ ഉണ്ടായിരുന്നു കേട്ടോ. അത് തോരനാക്കാമെന്ന് വിചാരിച്ചു, വറവാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഈ കുഞ്ഞിക്കായ് വറവാക്കുന്നത് അത്ര ഇഷ്ടമല്ല. നമ്മൾ നേന്ത്രം കായ് വറവാക്കുന്നതിൻ്റെ അത്ര ടേസ്റ്റിങ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ വെക്കുന്നതിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് ഈ കായ് അത്ര ഇഷ്ടമില്ല. പിന്നെ ചേന കൊണ്ട് വറവാക്കുമല്ലോ, ചേന വറവൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നീ പോയി ഉറങ്ങാൻ നിൽക്ക്.
ചേന വറവ്, പയറ് വറവ്, പിന്നെന്താ ചേന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കായ് ഞാൻ തോലെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്നത്തെ പണി ഇതായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ വരുമ്പം വലിയ കാര്യമായ പണികളൊന്നും അങ്ങനെ ദേഹാനങ്ങി ചെയ്യാറ് കുറവാണ്. കാരണം എപ്പോഴും നമ്മൾ വീട്ടിൽ ചെയ്യുന്നതല്ലേ. അപ്പം നിങ്ങൾ വിചാരിക്കും അമ്മയ്ക്കൊരു റെസ്റ്റ് വേണ്ടേന്ന്. അമ്മയ്ക്കൊരു റെസ്റ്റ് വേണം, ഇടയ്ക്കിടയ്ക്ക് അമ്മയ്ക്കൊരു റെസ്റ്റ് വേണം. അങ്ങനെ ഒരു റെസ്റ്റ് കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിന് എൻ്റെ രണ്ടാമത്തെ കൊച്ച് കുറച്ചും കൂടെ വലുതായതിന് ശേഷം അമ്മയ്ക്ക് റെസ്റ്റ് കൊടുക്കാം. അപ്പോൾ അവൻ അംഗനവാടിയിലൊക്കെ പോകാനാകുമ്പോൾ ഞാനൊന്ന് ഫ്രീ ആവുമല്ലോ. അപ്പോൾ ഇടയ്ക്ക് വീട്ടിൽ പോയി ഓരോന്നൊക്കെ ചെയ്ത് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ എപ്പോഴും ഞാൻ വിചാരിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണമെന്ന്. പക്ഷെ വീട്ടിലെത്തി കഴിയുമ്പോൾ എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, മൊത്തത്തിലൊരു ദേഹം വേദനയോ എന്നാണോ എന്താ, ഈ അമ്മയുള്ളത് കൊണ്ടാണെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ കായൊക്കെ ക്ലീനാക്കി വെച്ചു. അങ്ങനെ വറവൊക്കെ അമ്മയാക്കി കേട്ടോ, ഞാൻ അരിഞ്ഞു കൊടുത്തതേ ഉള്ളൂ. അങ്ങനെ കറിയൊക്കെ ആയി.
അന്നേരം അറിയാം, ഇപ്പൊ പിന്നെ അതും അറിയില്ല.
അമ്മ
പോയി വേണമെങ്കിൽ ലേശം കഞ്ഞി ചൂടോടെ എടുത്തു, തണുത്താ പിന്നെ കൊള്ളില്ല. അപ്പോ എന്നിട്ട് ആ മീനൊന്ന് ശരിയാക്കി വെക്ക്.
വന്നിട്ട് കുടിക്ക്.
ഇതെപ്പോഴും വേദനയാണ്.
എന്നാൽ പിന്നെ അമ്മ പറഞ്ഞതല്ലേ ചോറ് കഴിക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ശരിക്കും ഇപ്പോൾ സമയം ഒരു 12:30 1 മണി ആയതേ ഉള്ളൂ. 12:30 ആയതേ ഉള്ളൂ കേട്ടോ, 1 മണി തന്നെ ആയിട്ടില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ വിശക്കണമുണ്ട്. പിന്നെ മാത്രമല്ല ജിമ്മിൽ പോയി കഷ്ടപ്പെട്ട് കൂട്ടിയ തടി ഇപ്പോൾ ഉള്ളതും കൂടെ പോവല്ലോ ഈശ്വരാന്ന് വിചാരിച്ച് അതിനേക്കാളും സങ്കടം. ഓൾറെഡി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും കഴിക്കാതിരുന്നാൽ കുറഞ്ഞു കുറഞ്ഞു പോവല്ലോ ഈശ്വരാന്ന് വിചാരിച്ച് ഞാൻ നേരെ അടുക്കളയിലേക്ക് വിട്ടു. ചോറും മീൻകറിയും മത്തി പൊരിച്ചതും പിന്നെ ഞാൻ അരിഞ്ഞ് അമ്മ വെച്ച കായ് വറവും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കണ്ടാൽ തന്നെ കഴിച്ചു പോകും. അപ്പം ഞാൻ എല്ലാം എടുത്തിട്ട് പുറത്ത് പോയിരുന്ന് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. ഒരാഴ്ചയോളമായി കേട്ടോ എനിക്ക് നേരെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത. അപ്പം അതിൻ്റെ ഒരു സങ്കടം കൂടി ഉണ്ട്. കാരണം ഞാൻ ഭക്ഷണം കഴിക്കുന്ന ആളാണ്, കണ്ടാൽ പറയില്ലെങ്കിലും എനിക്ക് ഭക്ഷണം വേണം. അപ്പോൾ അത് കൃത്യം കൃത്യം കഴിക്കുന്ന ആളാകുമ്പം അതിന് ഒരു മുട്ട് വരുമ്പോൾ ഭയങ്കര ദേഷ്യമായിരിക്കും നമുക്ക് എല്ലാവരോടും. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് മീൻകറി ഇഷ്ടപ്പെട്ടില്ല. മീൻകറിക്ക് ഭയങ്കര പുളിയായിരുന്നു.
ഇതൊക്കെ അതൊന്നും നല്ലത്.
ഇത് ഏത് ഡോക്ടറെ ഗുളികയിലും പോകുന്നില്ല. ഇത് പോകും, ആ മരുന്ന് കഴിച്ചാടെ കുറഞ്ഞ പോലെ തോന്നുന്നു.
അതാ ഗുളിക കഴിച്ചിട്ട് ചൂടുവെള്ളം കുടിച്ചാൽ പോകുന്നു. എത്ര എനിക്ക് ഞാൻ അവിടെ നിന്ന് പെട്ട പാട് ചില്ലറയല്ല. ചായ കഴിച്ചിട്ട്
ക്ഷീരം നാരായണ ഹോട്ടലിലെടുക്കുന്ന മണിക്കുന്ന അതെല്ലാം ക്ഷീര വിലയും കിട്ടും.
ഇപ്പം ആരുടെ ഗുളിക ഇവിടെ അത്
നാനേന്ദ്ര ഗുളിക ആയിരുന്നല്ലേ കിട്ടല്?
അല്ല, കോട്ടക്കലുണ്ട്, കോട്ടക്കൽ മേടിക്കാം.
മറ്റേ കോട്ടക്കലിന്റെ നല്ലത്.
ആ, ആടുന്നല്ലേ.
ഇവർക്കും ഉണ്ടാവും നെല്ലിന്തരം. ആയുർവേദത്തിലെല്ലാം ഉണ്ടാവും. ക്ഷീരവില.
തിന്നാ?
രണ്ടെണ്ണം തിന്നണോ?
ആ.
ആ കഴിച്ചോ? ഹോട്ടലിൽ തിന്നാൻ
കഞ്ഞി മാത്രമേ കുടിച്ചിട്ടുള്ളൂ.
അവിടെ കോഴി പൊരിച്ചതൊക്കെ പോയി
ഇരിക്കുന്ന എണീക്കണേ അവ.
കോഴി പൊരിച്ചതെല്ലാം മേടിച്ച് തിന്നുമ്പോൾ പറഞ്ഞാൽ മൂന്നാലഞ്ച് ദിവസത്തെ സാധനം ഫ്രീസറിലിരിക്കുന്നത് നിങ്ങൾ ചെല്ലുമ്പോൾ ചൂടാക്കി അങ്ങ് തരും. വലിയ വല്ല ചെറിയ ഹോട്ടലിൽ കയറുവാണെങ്കിൽ അവിടുത്തെ ഭക്ഷണം തീരുന്നതാണ്. ഇതൊന്നും തീരുകയില്ല. ഫ്രീസറിൽ വെച്ചിട്ട് തരുന്നതാണ്, അതൊന്നും ദഹിക്കുകയില്ല.
അല്ല, അതിരിക്കുമല്ലേ, കുറേ ദിവസമായിട്ട് അതവിടെ വെച്ച്.
ഇപ്പൊ പിന്നെ
ആ നല്ലോണം കളിയാക്കിക്കോ. കളിയാക്കിയാൽ അതുപോലെ തിരിച്ചു കിട്ടും. എല്ലാം കിട്ടിയിട്ടുണ്ട് അങ്ങനെ, ഇല്ലേ? ഇല്ലേ? ഉണ്ട്. അതുകൊണ്ട് ഹോ ഹോ എന്നാക്കി അടുത്തേച്ച് ഹോ ഹോ എന്നാക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. കണ്ടല്ലോ അഭ്യാസം. പിന്നെ ഷിട്ടുമോനെ ഉറക്കിയിട്ട് നേരെ അടുത്ത ചായ പരിപാടിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് 3 മണിയായപ്പോഴേ നമ്മൾ ചായ പരിപാടി തുടങ്ങി.
എന്താണ്
നെയ്യൊന്നും ഇത് തികയോ?
അമ്മ ഇവിടെ നെയ്യുണ്ടോ?
ഇല്ലെന്ന്. ആ തട്ട് അച്ഛൻ നിൽക്കുന്നിടത്ത് തട്ട് തുറന്ന് നോക്കിയാൽ അറിയാം ഉണ്ടോ ഇല്ലയെന്ന്. ഇല്ലെന്നാ എനിക്ക് തോന്നുന്നത്.
ബ്രൗൺ കളറുണ്ട്. ഇറക്കാത്തതാകുമ്പോൾ കുറച്ച് കൂടുതൽ ഇറക്കണ്ടേ?
ആ കൈ പൊള്ളിക്കണ്ട, അത്ര അടുത്ത് പോയി നിന്നിട്ട്.
ഇത് ബോറാക്കി.
ഞാൻ നോക്കാം.
അതെങ്ങനെ കുറവ്?
കുറവാ.
ആ.
തീ കുറച്ചോ തീ?
ഈ ഫുള്ള് കുറച്ചിട്ടുണ്ട്.
തീരെ കുറവാ.
ആ, ആയിട്ടാ.
ഇനി ക്യാഷ് കൂടി എല്ലാവർക്കും ഉണ്ടല്ലോ ക്യാഷ്.
ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചാലോ?
തീരെ
വെള്ളം ഒഴിച്ചാ പിന്നെ പോയില്ലേ?
പിന്നെ മാത്രം. നെയ്യൊരുക്കുക.
ഇത് ഞാൻ ഇടും. നിങ്ങൾ പത്തൊന്നും.
നെയ്യ് വേണോ?
ഇത് ഞാൻ ഇടും.
ലാസ്റ്റാ.
അതൊരു പാത്രത്തിൽ.
അങ്ങനെ സീറ ആക്കി ഏകദേശം കഴിഞ്ഞു കേട്ടോ. അച്ഛൻ നന്നായിട്ട് സീറ ഉണ്ടാക്കും കേട്ടോ. സീറ എന്നല്ല, അത്യാവശ്യം എല്ലാ ഫുഡും ഉണ്ടാക്കാൻ അറിയാം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഉണ്ടാക്കാതെ ഉണ്ടാകുന്നതുകൊണ്ടായിരിക്കും. പക്ഷേ ഉണ്ടാക്കാൻ അടുക്കള കയറിയാൽ പിന്നെ ആ ഭാഗം മൊത്തം വൃത്തിയാക്കാൻ കുറച്ച് പണിയായിരിക്കും, അത്രയേ ഉള്ളൂ. അത് പൊതുവേ എല്ലാ ആണുങ്ങളും അടുക്കള കയറിയാൽ അങ്ങനെ ആയിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് അച്ഛൻ സീറ എല്ലാം റെഡിയാക്കി സെറ്റാക്കി. അപ്പോൾ കടയിൽ കഴിക്കുന്നതിനെക്കാട്ടിലും നല്ലത് നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതാണല്ലോ.
വൃത്തിയായിട്ടാണല്ലോ അടുക്കള കിടക്കുന്നേ.
பாட்டி ஏன் பொட்டல முட்டாயே, சின்ன ரத்தின கொட்டாயே, உன் குங்கும பொட்ட மேல வச்சாயே.
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബായ്.